പല്ലിശല്യം മാറാനായിട്ടുള്ള ഒരു ഉഗ്രൻ ടിപ്പാണ് കാണിക്കുന്നത്. ഇങ്ങനെ പല്ലിശല്യം കാണിക്കുമ്പോൾ ചില പലരും പറയാറുണ്ട് ഇത് പ്ലാസ്റ്റിക് പല്ലിയാണോ, ജീ ചുമ്മാ കൊണ്ട് വെച്ച് തള്ളല്ലേ എന്നൊക്കെ പറഞ്ഞ് പറയാറുണ്ട്. ഇത് പ്ലാസ്റ്റിക് പല്ലിയൊന്നുമല്ല, അത് ഒറിജിനൽ പല്ലി തന്നെയാണ്. ഇത് ഞാൻ അടുത്തുനിന്ന് കാണിച്ചു തരാം സംഭവം. ദേ കണ്ടോ, ആ കൊതുകിൻ്റെ ഒരു അനക്കം വരുമ്പോൾ അത് അനങ്ങുന്നത് കണ്ടോ, കണ്ടോളൂ. അപ്പോൾ നമുക്കിതിൻ്റെ ശല്യം എങ്ങനെ കുറയ്ക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. നോക്കുമ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ വയറിൻ്റെ ഭാഗമൊക്കെ ഒന്ന് അനങ്ങുന്നത് കണ്ടോ. സംഭവം ജീവനുള്ള പല്ലിയാണെങ്കിലല്ലേ അതിൻ്റെ വയറ് അനങ്ങത്തുള്ളൂ, അല്ലാത്ത ഒരിക്കലും അതിൻ്റെ വയറ് അനങ്ങത്തില്ല. അപ്പോൾ ഇതെങ്ങനെ കൊല്ലാന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഞാൻ ഒരുപാട് സൂം ചെയ്ത് പിടിച്ചിരിക്കുന്നതാണ് ക്യാമറ. നമുക്കതിന് വേണ്ടത് ആക്ച്വലി കുരുമുളകാണ് വേണ്ടത്. പിന്നെ വേറൊരു കാര്യം പറയാം, നമുക്ക് തിളച്ച വെള്ളം ഒഴിക്കാം അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ അതൊക്കെ നമ്മൾ ചെയ്യുന്നത് വളരെ ക്രൂരമായിട്ടുള്ളൊരു കാര്യം. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം അത് ഭയങ്കര, നമുക്ക് തന്നെ ഒന്ന് ഓർത്ത് നോക്കിയാൽ നമുക്ക് മേത്ത് തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേദനിക്കും. അതുപോലെ തന്നെയാണ് അവരും. അത് നമ്മളൊരിക്കലും ചെയ്യാൻ പാടില്ല. ശല്യം, പല്ലി ശല്യം അകറ്റുക എന്നാണ് നമ്മുടെ ഉദ്ദേശം, അല്ലാതെ അതിനെ ഇതാക്കേണ്ട ഒരാവശ്യമില്ല. അതിൻ്റെ ശല്യം നമുക്ക് മാറ്റിയെടുക്കുക. അതായത് അത് ഇവിടെ ഞങ്ങളുടെ ആ ഒരു പേടിച്ചോടി വേറെ സ്ഥലത്തേക്ക് പോവാം, അത് അത്ര തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമുക്ക് പെപ്പറാണ് വേണ്ടത്. അപ്പം ഞാൻ പെപ്പർ പൗഡർ എടുത്തിട്ടുണ്ട്. കുരുമുളകാണെങ്കിൽ നിങ്ങൾ പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതേ ഇപ്പം ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ റൂം ടെമ്പറേച്ചറുള്ള വെള്ളമാണ് വേണ്ടത്. അപ്പോൾ അതേ റൂം ടെമ്പറേച്ചറുള്ള വെള്ളം എടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇത് സ്പ്രേ ബോട്ടിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കാന്ന് പറഞ്ഞാൽ ഇത് അതിൻ്റെ ഹോളൊക്കെ അടഞ്ഞു പോകും. അതുകൊണ്ട് സ്പ്രേ ബോട്ടിൽ നിങ്ങൾ ഇടുകയാണെങ്കിൽ അരിച്ചിടുക. ഇതിപ്പോൾ എനിക്ക് കിച്ചൺ സ്ലാബിലാണ് അത് നിൽക്കുന്നത്, അതുകൊണ്ട് എനിക്ക് അരിക്കേണ്ട ആവശ്യം, ഞാനിങ്ങനെ തന്നെ ഒഴിക്കാൻ പോകണം. നിങ്ങൾക്ക് ഇത് മേലെ ലൈറ്റിൻ്റെ മേലെ അല്ലെങ്കിൽ സീലിങ്ങിൽ അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി നേരിയ ചൂടായിരിക്കണം, ഒരുപാട് ചൂടുവെള്ളം വേണ്ട. ഒന്ന് ഇതിൻ്റെ ആ എരിവ് പിടിക്കാനായിട്ടാണ്. എന്നിട്ട് അരിച്ചിട്ട് സ്പ്രേ ബോട്ടിൽ ഒഴിക്കും. അപ്പം ഞാൻ ഒഴിക്കണില്ല സ്പ്രേ ബോട്ടിൽ. അപ്പോഴേ നമ്മുടെ പൽപ്പല്ലി ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പലരും ഒരു വീഡിയോ ഇട്ടപ്പോൾ കുറേ കമൻസ് നെഗറ്റീവ് വന്നു, ചുമ്മാ തള്ളല്ലേ ആനയാണ് ചേനയാന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ നമ്മുടെ പെപ്പർ സ്പ്രേ ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് നേരെ അതിൻ്റെ മേലത്തേക്കൊന്ന് തളിക്കാൻ പോവാണ്. കണ്ടോ, ഒന്ന് തളിക്കുമ്പോൾ അത് പോയിക്കോളും. ആ ഒരു ശല്യം നമുക്ക് ഒന്ന് മാറും. കണ്ടോ, അതങ്ങ് പോയിക്കോളും. അല്ലാതെ അതിനെ നമുക്ക് കൊല്ലാൻ നിൽക്കേണ്ട ഒരാവശ്യമില്ല. കുറച്ചു നേരം കഴിയുമ്പോൾ അത് അവിടെ നിന്ന് അങ്ങനെ അങ്ങ് പോകും. കണ്ടോ, അതേ നോക്കിക്കേ, കണ്ടോ. അപ്പോൾ അതേ ഞാനത് അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്.
അതൊന്ന് ശരിക്കും പറഞ്ഞ തളർന്നിട്ടുണ്ട് ആ സാധനം, കണ്ടോ, അതങ്ങനെ കിടക്കണുണ്ട്. അപ്പം എന്തായാലും നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക, നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ്.